കൈത്തുറത്ത് കൊന്ന സംഭവത്തെക്കുറിച്ച് ഒരു ദിവസം മുന്നേ നമ്മൾ ഡിസ്കസ് ചെയ്തത് എല്ലാവരും ഓർക്കുന്നുണ്ടാവല്ലോ അല്ലെ? ആതിര എന്ന് പറഞ്ഞ യുവതിയായിരുന്നു കൊല്ലപ്പെട്ടത്. വീടിനകത്ത് വെച്ചായിരുന്നു കൊലപാതകം. ആതിരയും ഭർത്താവ് പോറ്റിയും രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന മകനും അടങ്ങുന്ന ഒരു ചെറിയൊരു കുടുംബമായിരുന്നു ഇവരുടേത്. ഇവരുടെ വീടിന് നേരെ എതിർവശത്തുള്ള അമ്പലത്തിലെ ശാന്തിക്കാരനായിരുന്നു പോറ്റി. ആ നാട്ടിൽ എല്ലാവർക്കും പോറ്റിയോടും കുടുംബത്തോടും ഭയങ്കര സ്നേഹമായിരുന്നു. ആർക്കും യാതൊരു മോശവും പറയാനില്ലായിരുന്നു. പ്രത്യേകിച്ച് കൊല്ലപ്പെട്ട ആതിരയെ കുറിച്ചൊക്കെ പറയുമ്പോൾ അയൽവാസികൾക്കൊക്കെ നൂറ് നാവാണ്. എല്ലാവർക്കും അവരത്രയും ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു കൊലപാതകം നടന്നപ്പോൾ നാട്ടുകാരെല്ലാവരും അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. കൊലപാതകത്തിന് പിന്നിൽ ആതിരയുടെ ഇൻസ്റ്റാഗ്രാം സുഹൃത്തായിരുന്നു എന്നുള്ളതായിരുന്നു പോലീസിന്റെ പ്രാഥമിക നിഗമനം. ആതിരയുടെ ഭർത്താവായിട്ടുള്ള പോറ്റിയാണ് ആതിരയ്ക്ക് ഇൻസ്റ്റാഗ്രാം വഴി പരിചയപ്പെട്ട ഒരാളുമായി ബന്ധമുണ്ടായിരുന്നുവെന്നും അയാൾ അവളെ കൊന്നു കളയുമെന്ന് ഭീഷണിപ്പെടുത്തിയതായും പോലീസിനോട് പറയുന്നത്. ആതിര ഉപയോഗിക്കുന്ന സ്കൂട്ടറുമായിട്ടാണ് കൊലപാതകത്തിന് ശേഷം പ്രതി രക്ഷപ്പെട്ടത്. അങ്ങനെ പോലീസ് അന്വേഷണം ആ വഴിക്ക് തിരിഞ്ഞു. എന്നാലും ഒരുപാട് സംശയങ്ങളും ദുരൂഹതകളും ഈ കൊലപാതകത്തിന് പിന്നിലുണ്ടായിരുന്നു. ഭർത്താവായിട്ടുള്ള പോറ്റി തന്നെയാണ് കൊലപാതകത്തിന് പിന്നിൽ എന്ന സംശയം നിലനിൽക്കുന്നുണ്ടായിരുന്നു. എന്ത് തന്നെയായാലും ഈ കേസ് വളരെ പെട്ടെന്ന് തെളിയിക്കപ്പെടുമെന്ന് കഴിഞ്ഞ ദിവസം ഇതിനെക്കുറിച്ച് സംസാരിച്ചപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ തന്നെ സംഭവിച്ചിരിക്കുകയാണ്. ആതിരയുമായി ഇൻസ്റ്റാഗ്രാം വഴി പരിചയപ്പെട്ട് അവളുമായി പ്രണയത്തിലായി അവസാനം അവളെ കൊല ചെയ്ത ജോൺസൺ എന്ന് പറയുന്ന പ്രതിയെ ഇപ്പൊ പോലീസ് അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. ഭാര്യയും 3 കുട്ടികളുമുള്ള ആളാണ് ഈ പറയുന്ന ജോൺസൺ. പക്ഷേ ഇയാളുടെ ക്രിമിനൽ സ്വഭാവം കാരണം വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇയാളുടെ ഭാര്യ ഇയാൾ ഉപേക്ഷിച്ച് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഇൻസ്റ്റാഗ്രാം വഴി ആതിരയും ജോൺസണും തമ്മിൽ പരിചയപ്പെടുന്നത്. രണ്ടുപേരും റീൽസുകൾ ചെയ്യുമായിരുന്നു. അങ്ങനെ പരസ്പരം റീൽസുകൾ അയച്ചും ചാറ്റ് ചെയ്തും അവർ പ്രണയത്തിലാവുകയും പിന്നീട് അവർ പലതവണ നേരിൽ കാണുകയും ഒക്കെ ചെയ്തു എന്നുള്ളതാണ്. അതിനിടയിൽ ആതിരയുടെ ചില നഗ്ന ചിത്രങ്ങൾ ഇയാൾ ഫോണിൽ പകർത്തിയിരുന്നു. പിന്നീട് ഇത് കാണിച്ച് ഇയാൾ പലതവണയും ആതിരയുടെ കയ്യിൽ നിന്നും പണം തട്ടിയതായും പറയപ്പെടുന്നുണ്ട്. പണം തട്ടുക മാത്രമല്ല, തന്റെ കൂടെ ഇറങ്ങി വരാൻ ഇയാൾ ആതിരയെ നിരന്തരമായി നിർബന്ധിക്കുകയായിരുന്നു. ഇങ്ങനെ ഇരിക്കെയാണ് കൊലപാതകത്തിന്റെ 2 ദിവസം മുന്നേ ഇയാൾ ആതിരയെ കാണാൻ വേണ്ടി കഠിനംകുളത്തെത്തുന്നത്. തന്റെ കൂടെ ഇറങ്ങി വരണമെന്നായിരുന്നു ആവശ്യം. എന്നാൽ ആതിര അതിനെ വിസമ്മതിച്ചതോടെ പിന്നീട് ഒരു ദിവസം വന്ന് അയാൾ തന്റെ കത്തിയെടുത്ത് അവളെ കുത്തിക്കൊല്ലുകയായിരുന്നു. എന്തോ മയക്കുമരുന്ന് കൊടുത്ത് മയക്കത്തിന് ശേഷം അവളെ കൊല്ലുകയായിരുന്നു എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. അതുകൊണ്ടായിരിക്കണം ആരും പുറത്തേക്കൊന്നും ശബ്ദം കേൾക്കാത്തതെന്നും പോലീസ് പറയുന്നുണ്ട്. എന്തായാലും ഈ സംഭവം എല്ലാം കേട്ട് നാട്ടുകാരെല്ലാവരും ഞെട്ടിയിരിക്കുകയാണ്. ആതിരയ്ക്ക് ഒരു അവിഹിത ബന്ധമുണ്ടായിരുന്നെന്ന് അവർക്ക് ആർക്കും വിശ്വസിക്കാൻ പോലും കഴിയുന്നില്ല എന്നുള്ളതാണ്. നമുക്ക് എന്തായാലും നാട്ടുകാരുടെ പ്രതികരണം ഒന്ന് കേട്ടോ.
എൻ്റെ അമ്മയ്ക്കും അച്ഛനും എല്ലാം ഈ വിവരം അറിയാം, പോറ്റിക്കും അറിയാം. ഈ പെണ്ണിൻ്റെ ബന്ധുക്കൾക്ക് വ്യക്തമായ കാര്യമായിരുന്നു. അതിനുവേണ്ടി അവർ ഇഷ്ടം പോലെ കാശ് അവന് കൊടുത്തിട്ടുണ്ട്. ഈ എന്ന് കൊന്നവന് ഇവർ കാശ് കൊടുത്തിട്ടുണ്ട്. അവൻ കൂടെ വന്ന് ഇവളെ കൊല്ലുമെന്ന് പറയുന്നു. നിന്നെ ഇന്നെ കൊല്ലും, നീ എൻ്റെ ആരടുത്തെങ്കിലും പറഞ്ഞാൽ ഞാൻ ചത്തുകളയും എന്ന് ഈ പെണ്ണ് പറയും. അവൻ്റെ ഭാര്യ പറയുന്നത് ഞാൻ ചത്തുകളയും.
പോറ്റിയോട് ഈ ആതിര പറഞ്ഞിരുന്നു.
പറഞ്ഞിരുന്നു. പോറ്റി അറിഞ്ഞുകൊണ്ട് പോറ്റി രഹസ്യമായി വെച്ചതിൻ്റെ ഫലമാണ് ഈ കണ്ടത്. ഈ മറ്റവരെന്ന് പറയുന്നത് അറിഞ്ഞിടത്തോളം ഒരു ഭീകരവാദിയാണ്, അത് ഒന്നാം തരം ഗുണ്ടയാണ്.
TV കാണാനോ സിനിമ കാണാനോ ഒന്നും പോകാൻ പറ്റില്ല. പോറ്റിക്ക് 8-10 മണിക്കൂർ 365 ദിവസം ജോലിയുള്ള പോറ്റിയാണ്. അതനുസരിച്ചൊക്കെ ജീവിക്കും. അതെൻ്റെ മോള് പാവമാണ്.
എന്നിട്ട് ഈ പെണ്ണ് ഈ കൊച്ചിനെ കൊണ്ട് സ്കൂളിൽ വിടും. ഇവിടെ കൊണ്ട് വിട്ട് പോയതിന് ശേഷം അതിനകത്ത് കയറാൻ ഇവർ തങ്ങളുള്ള ഈ മരണത്തിനുള്ള ഏറ്റ കാരണം.
ഒരു വാക്ക് നമ്മളടുത്ത് പറഞ്ഞിട്ടില്ല. ചെറിയ വീഡിയോയിലൊക്കെ ഉണ്ടായിരുന്നതായിട്ടൊക്കെ ഞാൻ ചെറുമകളാണ്.
ആതിര ചെറുമകളാണ്. ഉള്ള 30 വയസ്സുകാരിയായ ആതിര എന്ന യുവതി കൊല്ലപ്പെടുന്നത് ഈ വീടിൻ്റെ മുറിയിൽ വെച്ചാണ്. ഈ വീട് നമുക്ക് കാണുവാൻ സാധിക്കും. മെയിൻ റോഡിലാണ് സ്ഥിതി ചെയ്യുന്നത്. തൊട്ടടുത്ത് തന്നെ റോഡാണുള്ളത്. അതിന് തൊട്ടപ്പുറത്തായി ഒരു ക്ഷേത്രവും സ്ഥിതി ചെയ്യുന്നുണ്ട്. അതായത് റോഡിൻ്റെ തൊട്ട് അപ്പുറത്ത് തന്നെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണുവാൻ സാധിക്കും. ഈ കൊല നടക്കുന്നത് രാവിലെ ഏകദേശം 9 മണി 9:30-നാണ്. അതായത് ആതിരയുടെ മകളെ സ്കൂളിലേക്ക് ബസ് കയറ്റി വിട്ടതിന് ശേഷമാണ് ഈ ഒരു കൊലപാതകം നടക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഈ അമ്പലത്തിൽ, ഈ ക്ഷേത്രത്തിൽ തന്നെയാണ് ആതിരയുടെ ഭർത്താവ് ജോലി ചെയ്തു വരുന്നതും. അദ്ദേഹം പൂജാരിയാണ്. ഏകദേശം 7-8 വർഷത്തോളമായി ഈ യുവതിയും കുടുംബവും ഇവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട് നാട്ടുകാർക്കെല്ലാം സുപരിചിതരാണ്. നിരന്തരം കാണുന്നതാണ്. ആതിരയെയും ഭർത്താവിനെയും നാട്ടുകാർ നിരന്തരം കാണുന്നതാണ്. കാരണം ഏറ്റവും പ്രധാനപ്പെട്ടത് ഇത്രയ്ക്ക്, അതായത് റോഡുമായൊരു 10 മീറ്റർ ദൂരം പോലും ഇല്ലാത്ത രീതിയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. എന്തായാലും കുടുംബസമേതം ആതിരയും ഭർത്താവും ഇവിടെ താമസിച്ച് വരികയായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇക്കഴിഞ്ഞ ദിവസം അപ്രതീക്ഷിതമായി ആതിരയെ ഈ വീടിനുള്ളിൽ കൊല ചെയ്യപ്പെട്ട നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. എന്തായാലും ഈ ഒരു ഞെട്ടൽ, ഈ ഒരു സംഭവത്തിന് പിന്നാലെ ഞെട്ടൽ മാറാതെ ഇരിക്കുകയാണ് ഈ നാട്ടുകാരും കുടുംബക്കാരും ഉൾപ്പെടെയുള്ളവർ. എന്തായാലും ഈ ഒരു വിഷയത്തിൽ, ഈ ആതിരയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നാട്ടുകാർ തന്നെ ഇപ്പോൾ നമ്മളോടൊപ്പം പ്രതികരിക്കുകയാണ്. ഈ ആതിരയെ അറിയാവോ?
അറിയാം.
എങ്ങനെയാ നിങ്ങളോടൊക്കെ സംസാരിക്കുന്നത്?
ആതിര എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഈ പോറ്റിയിലെ ഭാര്യയാണ്. അവൻ വിവാഹം ചെയ്തുകൊണ്ട് 9 വർഷത്തോളമായി വിവാഹം ചെയ്തുകൂടെ കൊണ്ടുവന്നിട്ട്. അതിനുശേഷം ഇപ്പോഴ് ആണ് ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാകുന്നത്. അത് വളരെ മര്യാദക്കാരിയെന്നാണ് നമ്മൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. ഇത്രയും കാലം വരെ വളരെ മര്യാദയുള്ള ഒരു കുട്ടിയായിട്ടാണ് കണ്ടത്. പക്ഷേ ഇതിന് രഹസ്യമായ ഒരു ബന്ധം ഈ പെണ്ണ് ഒരുത്തരുമായിട്ടുണ്ടായി. ഉണ്ടായെന്ന് പറയുമ്പോൾ.